അതിൻ്റെ കുട്ടികളെ കണ്ടോ നിങ്ങൾ? എടാ അത് പാറ്റിയാടാ, നമ്മളതിനെ റിലീസ് ചെയ്യാണ്ടാ.
ഞാൻ കണ്ടു. ഞാൻ അപ്പൊ അടിക്കണ സമയത്താ കണ്ടേ.
അടിക്കണ സമയത്താണ് കണ്ടത്. അപ്പോൾ കുട്ടികളത് അവിടെ ഉണ്ട്. കുട്ടികളൊക്കെ വിട്ടെടുത്തോ വിട്ടെടുത്തോ, പോയിക്കോട്ടെ.
വരുന്നില്ല, വിട്ടു കൊടുക്കാം അല്ലേ? പോയിക്കോട്ടെ, പാവം.
നല്ല വൃത്തിയുള്ളൊരു മീൻ. നമുക്കിതിനും കൂടെ നേരെ ഇട്ടിട്ടുണ്ട്.
സ്കിന്നൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
അത്യാവശ്യം നല്ല സൈസല്ലേ. ഫസ്റ്റ് തന്നെ ചെറുതടിച്ചിട്ടുണ്ട് അല്ലേ? പഠിച്ച മീൻ ഇതാ മിസ്സായതല്ലേ? ഫോളോ ചെയ്തല്ലേ അത്? അയ്യോ, മൂന്നാമത്തെ. ആയി കൂട്ടുകാരെ, നമ്മളിപ്പോൾ എവിടെ ഉള്ളത് അറിയോ? ഒരു കായലിൻ്റെ നടുക്കാണ്. ഈ നടുക്കിൽ ഇറങ്ങുന്നത് കണ്ടാ, ഞാനിപ്പോൾ ഉള്ളത് അത്യാവശ്യം ഒരു കായൽ പാടം എന്നൊക്കെ പറയണ ഒരു അത്യാവശ്യം നല്ല താഴ്ചയുള്ള ഒരു കായലിൻ്റെ നടുക്കാണ് കേട്ടോ. പക്ഷേ ഇവിടെ പറഞ്ഞാൽ ഇങ്ങോട്ട് എത്താൻ നമുക്ക് തോണി കാര്യങ്ങളൊന്നുമില്ല. ഇത് നടന്നിട്ട് വന്നാണ്. പക്ഷെ എൻ്റെ കൂടെ ഒരാളെ കൂടി ഉണ്ടല്ലേ. ആരാണെന്നറിയോ? ബാക്കിൽ കണ്ട വിനുവാണ്. വിനോ, എന്താ പാട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. വിനു സത്യം പറഞ്ഞ കാസ്റ്റിങ്ങിൻ്റെ ഉസ്താദാണ് കേട്ടോ. അപ്പോൾ ഫ്രോഗ് വെച്ചിട്ട് നമ്മൾ വരാലിനെ പിടിക്കണതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ സമയം ഇങ്ങനെ ആയി വരുന്നുള്ളൂ, വരാലിൻ്റെയൊക്കെ ടൈം ആയി വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ചെറിയ മീനുകളാണ് അടിക്കുക. അപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന ചെറിയ ഫ്രോഗാണ് കേട്ടോ. ഫ്രോഗ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കടന്നാലോ?
കിടക്കാം.
വിനുവിനെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ പേര് ഹരി, ഇത് Vinu. Welcome to Karekkadan vloggers. നമ്മൾ യൂസ് ചെയ്യണ ഒരു ഫ്രോഗ് ഇതാണ്. പിന്നെ ഒന്ന് യെസ്, ഇതാണ്. ഈ രണ്ട് ഫ്രോഗാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യണത്. കണ്ടില്ലേ, ഞങ്ങൾ നിൽക്കണത് സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ നടുക്കാണ് കേട്ടോ. ഞങ്ങളപ്പോൾ നടന്നു വന്ന വഴികളൊക്കെ ശരിക്കും കാണിച്ചു തരാൻ പറ്റും. ഏകദേശം ഈ വഴി കൂടെ നേരെ വന്നു, എന്നിട്ട് നേരെ അങ്ങനെ പോയി അവിടെ ഒരു വരമ്പുണ്ട്, അവിടെ പോയിട്ടാണ് കയറിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണിച്ചു തരാം. നല്ല മീനുകളടിക്കുന്ന അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഈ കാണുന്ന ചാക്കിൽ മീനുണ്ട്, അതുപോലെ തന്നെ ഈ കാണുന്ന ചാക്കിലും മീനുണ്ട്. ഓക്കെ അല്ലേ വിനോ?
ഓക്കെ, നോക്കാം.
ഓക്കെ. ആദ്യം ഞങ്ങൾക്ക് ഇവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ഒരു 2-3 മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം, ബാക്കി കാര്യങ്ങൾ ഇനി കാണാം. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോണ ഏകദേശം ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ഇങ്ങനെ പോവാണ് അല്ലേ?
വെള്ളത്തിൽ ഇറങ്ങി പോകും.
വെള്ളത്തേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മൾ പോണത്.
നല്ല കുഴപ്പമില്ല.
ഒന്നും പറയാൻ പറ്റില്ല, മീൻ അടിക്കോ ഇല്ലയുള്ളതൊന്നും പറയാൻ പറ്റില്ല.
ഇതിനകത്ത് ഒരു 10-20 മീൻ എന്തായാലും കിട്ടിയിട്ടുണ്ടാവും.
അതെ, ഇന്നലെ ഏകദേശം ഒരു 10-20 മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് നേരെ പോയി നോക്കാം. നമ്മളെ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്.
ഇതേട്ടാ വേല പറഞ്ഞു.
അവിടെ പറഞ്ഞാ ഓക്കെ. അപ്പോൾ നേരെ ഈ വഴി ഇങ്ങനെ നടക്കല്ലേ.
കാശ് നോക്കിയിട്ട് പോവാ.
ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു അടിപൊളി സ്പോട്ടിലുണ്ടെന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് മൊത്തം വെള്ളം കയറിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞ പാടങ്ങളാണ്. പാടങ്ങളുടെ സൈഡിൽ കായലുണ്ട്. ആദ്യം നമ്മൾ ഈ വരമ്പത്ത് നിന്നിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. കാസ്റ്റ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയൊരു വരമ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ മീനുകൾ വന്ന് നിൽക്കും. ആ മീനുകളാണ് നമ്മൾ ആദ്യം ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരമ്പിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ആദ്യം കാസ്റ്റ് ചെയ്യുന്നത്. ഓ, ഫസ്റ്റ് തന്നെ ചെറുതടിച്ചിട്ടുണ്ടല്ലേ? പറ്റ ചെറുതാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ലല്ലേ. നമ്മളെ കണിയാണ്, നല്ല ഉക്കപ്പാട്ടാ. അപ്പോൾ നമുക്ക് ആദ്യം അടിച്ച മീനാണ് കേട്ടോ. സാധനം ചെറുതാണ് അല്ലേ, സൈസൊന്നുമില്ല. പക്ഷെ നമുക്ക് ആദ്യത്തെ കണി ഇതായതുകൊണ്ട് നമ്മൾ കളയണില്ല അല്ലേ, കളയണില്ല.
കളയണ്ട കളയണ്ട, ഫസ്റ്റ് മീനല്ലേ.
ഫസ്റ്റ് മീനാണ്. അതുകൊണ്ട് നമ്മൾ നേരെ അവനെ ചാക്കിലേക്ക് വെക്കണ്ട് കേട്ടാ.
ചാക്കിൽ വെച്ചാ.
വിയറ്റ്നാമാണ് കേട്ടോ സാധനം, നാടനല്ല, വിയറ്റ്നാമാണ്.
വിയറ്റ്നാമാണ്.
അപ്പോൾ നമ്മളാദ്യം മാറ്റി വെക്കുന്നുണ്ട്. തൽക്കാലം നമുക്ക് ഈ ഒരു ചാക്കിലിടാം. നേരെ കൊണ്ടുവച്ചു. അടുത്ത് നോക്കിയാലോ?
കുറച്ച് നോക്കാം.
അപ്പോൾ നമുക്ക് ഇനി നേരെ അങ്ങോട്ട് ഇറങ്ങി നോക്കിയാലോ? അപ്പോൾ ഞങ്ങൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കാം കേട്ടോ. വഴിയൊക്കെ അറിയാം, വഴി അറിയില്ല അളിയാ, ധൈര്യമായിട്ട് പോര്. ചെറുതാണ്.
ഇന്നലെ ഡബിൾ ഇട്ടുണ്ട്, ഡബിൾ ഇട്ടിട്ടുണ്ട്.
സ്പിന്നർ ആ അതിൽ ഡബിൾ ഉണ്ടല്ലേ. ഈ ഇട്ടതാ അത്
അത് ഞാൻ ഇട്ടതാ.
നമ്മൾ യൂസ് ചെയ്യണ ഈ ഫ്രോഗാണ്. കാറ്റ് ആ ഒരു സൈഡിലേക്കാണ്, അതുകൊണ്ട് തന്നെ ജസ്റ്റ് കൊടുത്തു വിട്ടാൽ മതി.
ഭാഗത്തുണ്ടാവും, അടിയിൽ നിൽക്കണ ചാടില്ല.
അതെ, എന്താണ് കേട്ടോ പഠിച്ച മീന്. നല്ല ഉക്കപ്പാട്ടാ. സാധനം കറക്റ്റ് കയറിയിട്ടുണ്ട്. ചെറിയ ഫ്രോഗാണ്. നമ്മളെ രണ്ടാമത്തെ മീൻ. നമ്മളെ വിനുവിന് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസാല്ലേ, ഒരു 200 ഗ്രാം ആ റേഞ്ച്.
കുഴപ്പമില്ല. ഉണ്ടോ?
ഇത്ര പ്രതീക്ഷ മതി.
ഈ സൈസൊക്കെ തന്നെ കൂടുതലും അടിക്കും.
ആ, ഇതാണ് കൂടുതൽ അടിക്കണേ.
എന്നാലും പെടയ്ക്ക് വലുതടിക്കും.
അതെ, ഇത് വിയറ്റ്നാം തന്നെയാണ് കേട്ടോ.
വിയറ്റ്നാം തന്നെ. പിന്നെ അതിന്റെ ഫ്രോഗിന്റെ ഒക്കെ
അയ്യോ, കറക്റ്റ് ഹുക്ക, കറക്റ്റ് ഹുക്കാട്ടാ.
ചെറിയ ഫ്രോഗാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, കേട്ടോ കേട്ടോ.
ഇനി വേറൊരു പരിപാടി, ഉക്കൂരില്ല.
എന്താ പരിപാടി? ആ, ഹുക്ക് വരണം. അതിൻ്റെ ഉള്ളിലിട്ടിട്ടേ ഹുക്ക് ഊരാൻ പറ്റുള്ളൂ.
നമ്മുടെ സാധനം ഉണ്ടല്ലോ, ഇത്
നമ്മളതിൻ്റെ ഹുക്ക് ഊരാൻ കേട്ടോ. ഇത് ചാക്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടേ ഊരാൻ പറ്റുള്ളൂ, അല്ലാണ്ടെങ്കിൽ മീനപ്പം പോവും.
വെള്ളമായിട്ടേ
കരയിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലേ.
വലിയ കുഴപ്പമില്ല.
കണ്ടോ, ആ പെടച്ചല്ല് മീൻ പോവും.
ചാക്കിൻ്റെ പിടുത്തുള്ള കാരണേ പ്ലെയറൊക്കെ രാവിലെ വെള്ളത്തിൽ വെച്ചിട്ടേ ഒരു ടൈറ്റ് വന്നിരിക്കുന്നു.
ടൈറ്റ് ഉണ്ടല്ലേ.
കൈ കൊണ്ട് ഊരിനെക്കാട്ടി നല്ലതേ പ്ലെയർ കൊണ്ട് ഊരണ.
പ്ലെയറാണ് ഏറ്റവും നല്ലത്.
കാരണം കൈ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ കൈയൊക്കെ ഒരു വിധമായിരിക്കണം ഇപ്പോൾ ഇല്ലേ.
ഓ, ഫ്രോഗ്.
ഫ്രോഗ് ഉഷാറ് ഫ്രോഗാ.
മീനെ നേരെ നമ്മൾ ചാക്കിലേക്ക് ആക്കുകയാണ്.
നമുക്കൊന്ന് കുടഞ്ഞാലും പോവില്ല.
പല്ല് കുത്തി കയറില്ലേ.
ഇത് കൈ മൂത്തില്ല, ഇത് കയ്യിലെ കോലം കണ്ടു
അതെ അതെ.
പഠിച്ചു നശിപ്പിച്ചു.
ഓ, ഇതൊക്കെ ഒരാളടിച്ചാലേ
ഒക്കെ ഒരാളടിച്ചു 2 ദിവസം അടിപൊളിയായി.
അടിപൊളിയാണ് ഇത്. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ ചാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കുളമാണ് കേട്ടോ. ഈ കാണുന്നൊരു കുളമാണ്, വലിയ കുളമാണ്. ഇതിൻ്റെ ഏകദേശം ഈ സൈഡിലുള്ള ഈ വരമ്പില്ലേ, ഇതിൻ്റെ ഇടയിലാണ് മീനുണ്ടാവുക. ആ ഏരിയയിലൊക്കെ അവിടെ കാസ്റ്റിംഗുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നാണ്. ബാക്കി നോക്കിയാലോ?
ബാക്കി നോക്കാം.
യെസ്. എന്താ വീണ്? പ്ലെയർ വീണു.
വീണ്ടും പോന്നോ?
വെള്ളത്തിലായതുകൊണ്ട് അറിഞ്ഞു, പുല്ലിലാണെന്നുണ്ടെങ്കിൽ ഇത് അറിയില്ല കേട്ടാ.
അറിയില്ല. ഇല്ല.
വാ
തട്ടിയപ്പോളേ
കുടിക്കാം.
ഇന്നത്തെ ഒരാൾ കൊടുത്തു.
വളണ്ട മറ്റേതല്ലേ ആസാം പെല്ലറ്റ് കൊടുത്താൽ മതി. പിന്നെ കയറി കയറി കയറി. ഇതാ മിസ്സായതല്ലേ, ഫോളോ ചെയ്തല്ലേ അത്? അയ്യോ, മൂന്നാമത്തെ.
മൂന്നാമത്തെ മീൻ ഇത് അല്ല, അതിനെക്കാട്ടും കുറച്ചുകൂടെ വലിപ്പമുണ്ട്.
ഏകദേശം ഒക്കെ ഈ സൈസ് തന്നെ അല്ലേ? കുറച്ചും കൂടി എളുപ്പമുണ്ട്.
വലിപ്പമുണ്ട്.
നല്ല വെളുത്ത കളറാണ് കേട്ടോ. വിയറ്റ്നാമാണ്.
വിയറ്റ്നാമാണ്, അതാണ് ഇങ്ങനെ കളർ.
അതെ, നല്ല വൃത്തിയുള്ളൊരു മീൻ. നമുക്കിതിനും കൂടെ നേരെ
സ്കിന്നൊക്കെ നല്ല രസമുണ്ട് കാണാൻ
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അല്ലേ?
അയ്യോ,
ഇതൊന്ന് സൈസ് വെച്ച് എന്ത് ഭംഗിയുണ്ടോ വെച്ചിട്ടുണ്ടോ?
സൈസ് വെച്ചാൽ നല്ല അടിപൊളി കാണാൻ.
സഞ്ചിലിട്ടെ.
ആ, നമ്മൾ വീണ്ടും സഞ്ചിയിലേക്ക് തന്നെയാണ് ഇട്ടത്. ഇത് കുഴപ്പമില്ലാത്ത സൈസ് കേട്ടോ, മറ്റേനേക്കാളേ.
ഇത് പ്ലെയറിൻ്റെ, ഇത് പ്ലെയറിൻ്റെ ആവശ്യമില്ല, ഇത് പ്ലെയറിൻ്റെ ആവശ്യമില്ല.
പ്ലെയർ വേണോ? വേണ്ടല്ലോ അല്ലേ? നമ്മൾ ഈ സഞ്ചി ഉപയോഗിക്കണം എന്താ വെച്ചിട്ടാ ആണല്ലേ? ഇപ്പം ഈ നിൽക്കണ മൊത്തം വെള്ളത്തിലാണ്.
മീന്
ഒന്ന് പറഞ്ഞാൽ പോകൂലേ?
വല ആ സഞ്ചി എന്താ വെച്ചിട്ടുണ്ടോ, വലയുടെ ഉള്ളിലേക്ക് വെച്ചുള്ളത് മീന് വെള്ളത്തിലേ വലയിലാക്കി വെച്ചാൽ പെട്ടെന്ന് ഡെഡ് ആവണുണ്ട് ഇപ്പൊ ഈ വിയറ്റ്നാം.
ആ ഓക്കെ,
അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ചാക്കിലേക്ക് ആക്കുന്നത്.
ചാക്കിലേക്കാക്കിയല്ലേ? ചാക്കിലാക്കിയാൽ കുഴപ്പമൊന്നുമില്ല.
ഞാനിപ്പോ എനിക്ക് ഒരു 3 കിലോൻ്റെ മേലെ മീൻ ഡെഡായി പോയി.
ആ, ചാക്കിലിട്ടിട്ടല്ലേ?
ചാക്കിലല്ല, വലയിലിട്ടിട്ട്.
വലയിലിട്ടിട്ട്. ഓക്കെ,
എന്തുകൊണ്ടാണെന്ന് എനിക്ക് കൊടുത്തല്ല, വലയിലിട്ടിട്ടാണ് ആയത്. അപ്പൊ പിന്നെ ഞാൻ
വല ഒഴിവാക്കിയല്ലേ?
ഒഴിവാക്കി.
ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്തിലിപ്പോൾ രണ്ടെണ്ണമായിട്ടോ. ഇതിലൊന്നുമായി. ഞങ്ങൾ നേരെ അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കി എറിഞ്ഞ് നോക്കാം. എന്തല്ല അടിപൊളി സ്പോട്ടാണ് നോക്കട്ടെ. ഞങ്ങൾ നടക്കണല്ലേ കായലിൻ്റെ നടക്കും പോലെ. ഇതെന്താ അറിയോ, ഇവിടെ ഒരു വരമ്പുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോണതിൻ്റെ മുകളിൽ കൂടെ. നല്ല ഭംഗിയാട്ടാ. നമ്മള് സൂര്യനിങ്ങനെ തഴുകി തലോടി നിൽക്കുകയാണ്. അവിടെ കേട്ടാ. ഓ, ഫസ്റ്റത്തെ കാസ്റ്റിംഗ് അല്ലേ ഇവിടെ വന്നിട്ടുള്ള ഫസ്റ്റ് കാസ്റ്റിംഗ് ആണ് കേട്ടോ. അതിലൊരു മീൻ അടിച്ചിട്ടുണ്ട്.
അയ്യോ, നല്ലൊരു ആവറേജ് സൈസുള്ള മീനാണ് കേട്ടോ. ഗൈസ്, അതിൻ്റെ കുട്ടികളെ കണ്ടോ നിങ്ങൾ? എടാ അത് പാറ്റിയാടാ, നമ്മളതിനെ റിലീസ് ചെയ്യാൻ കേട്ടാ.
ഞാൻ കണ്ടു, ഞാൻ അപ്പൊ അടിക്കണ സമയത്താ കണ്ടേ.
അടിക്കണ സമയത്താണ് കണ്ടത്. അപ്പോൾ നമ്മളെ അതിനെ അടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാട്ടാ.
കുഴപ്പമില്ലാത്ത നാടനല്ലേ ഇത്?
കുട്ടികളെ കണ്ടില്ലേ? നാടനല്ലേ,
നാടൻ വിയറ്റ്നാമാ?
വിയറ്റ്നാമാണ്.
വിയറ്റ്നാമല്ലേ?
പക്ഷെ ശരിക്കും മനസ്സിലാവണം ചേട്ടാ. നല്ല
ആ, ഒന്നും മനസ്സിലാവില്ല.
ഒന്നിറക്കി നോക്ക്, കുട്ടികൾ വരുന്നുണ്ട് നോക്കി നോക്ക്. കുട്ടികളത് അവിടെ ഉണ്ട്. കുട്ടികളൊക്കെ വിട്ടെടുത്തോ വിട്ടെടുത്തോ, പോയിക്കോട്ടെ.
വരുന്നില്ല, വിട്ടു കൊടുക്കാം അല്ലേ? പോയിക്കോട്ടെ, പാവം. നമുക്ക് അതുകൊണ്ട് ഇപ്പൊ ഒരു മെച്ചമില്ല.
അതെ, അതിനെ പിടിച്ചിട്ടൊന്നും കാര്യമില്ല ചേട്ടാ.
അതിനെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം നമുക്ക് ഒരു 10 കിലോ ആണെങ്കിലും കൂടുതൽ പിടിക്കാം.
അതെ, എന്തായാലും പിടിക്കാം. അപ്പം അങ്ങനത്തെ കുട്ടികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതിനെ പിടിക്കാതിരിക്കട്ടെ. ഞങ്ങൾ അടിച്ച സമയത്താണ് ഞങ്ങൾ നോക്കിയത്. അപ്പോൾ ആ കുട്ടികൾ കണ്ടില്ലേ, അപ്പോൾ അവരവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ആ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അവിടെ കുട്ടികളെ കണ്ടത് അല്ലേ?
അത് ഞാനിക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ടാൽ ഞാൻ വേഗം ഒഴിവാക്കി വിടും വലുതാണെങ്കിൽ.
അതെ, പിടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആകരുത്, നേരെ റിലീസ് ചെയ്ത്.
കാരണം നമുക്ക് നാളെയും കൂടുതൽ കിട്ടണ്ടേ?
അതെ, അതിന് വേണ്ടിയിട്ടാ. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അതിനൊരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല ചേട്ടാ. നമ്മൾ നേരെ എടുത്തു, സാധനം കയറ്റി അതേപോലെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ? ലേറ്റ് ആവുന്നുണ്ട്, അടുത്ത സ്ഥലത്തേക്ക് പോകാം.
അടുത്ത
അപ്പോൾ നിങ്ങൾ ഉഷാറായിട്ട് അവിടെ നിൽക്ക്, അവരവിടെ തന്നെ ഉണ്ട്.
നമുക്കൊരു ദിവസം
എങ്ങോട്ടാ പോണിപ്പോൾ?
നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
അവിടെ
ആ കാണുന്നത് കുറച്ച് നടക്കണം.
കുറച്ച് നടക്കാനുണ്ട്,
കാണുന്നതിനെക്കാളും മുന്നേ രണ്ട് മീനെ പിടിക്കണം പിടിക്കണം.
പിടിക്കണല്ലേ? അപ്പോൾ ഞങ്ങളിനി അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടാ, അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ റോട്ടിൽ കൂടെയാണ് നടക്കണത്.
ഒറ്റ സെക്കൻഡേ.
ചെറു തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട്. ഒക്കെ ഈ സൈസാ അല്ലേ? അടുത്താണ് കേട്ടത്, ഒരു മീഡിയം സൈസുള്ള അടുത്ത് വന്ന്. മീഡിയം എന്നൊന്നും പറയാനില്ലേ.
ഇനി എത്ര
ഓക്കെ, നമ്മൾ മീനിനൊരു കേടും പറ്റാതെ പതുക്കെ അങ്ങോട്ട് ഊരിയിട്ടുണ്ട് കേട്ടോ.
കൈ കൊണ്ട് ഒരു വെച്ചിട്ടുണ്ടാവും.
ഇതണ്ട, ഒരു മീഡിയം സൈസാണ് കേട്ടോ. ഇതിനൊക്കെ നമ്മൾ ഇവിടെ കളയണില്ല, നമ്മൾ നേരെ നമ്മളെ കുളത്തിൽ കൊണ്ടേ കളയാം അല്ലേ?
അത് നല്ലേ.
ഉണ്ടാക്കാനുള്ളൊരു സൈസില്ല അത്, പക്ഷെ നമ്മൾ വളർത്തും. നേരെ നമുക്ക് ചാക്കിലേക്കാക്കാം.
കുളത്തിലാകുമ്പോൾ സെറ്റായി.
കുളത്തിലാകുമ്പോൾ സെറ്റായി.
ഒരു 6 മാസം ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു വെയിറ്റ് ആവുകയും ചെയ്യും.
വേറെന്താ?
അൻസിൽ.
അൻസിൽ നമ്മളെ കൂടെ ഫിഷിങ്ങിന് വന്നാണ് കേട്ടോ. അതല്ലേ റീൽ റോഡും. എത്ര മീൻ കിട്ടി?
അത് രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളോ? ഓ ആ, കുറച്ചേ ആയിട്ടുള്ളൂ വന്നിട്ട്.
രണ്ടെണ്ണം കിട്ടി. അത് ശരി, എന്തായാലും അടിപൊളി. അപ്പോൾ നമുക്ക് പോകാത്തെ.
ഓക്കെ, അപ്പോൾ നമ്മൾ പൊട്ടിയത് സ്പിന്നർ പൊട്ടിയത് ശരിയാക്കിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോവാണ്. സ്പിന്നർ പൊട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സ്പിന്നറൊന്ന് പൊട്ടിട്ടാ, മറ്റേ മീൻ അടിച്ചപ്പോഴേ സ്പിന്നറൊന്ന് പൊട്ടി.
പൊട്ടിയ ബ്രാലടിച്ചപ്പോൾ
ഞങ്ങൾ താൽക്കാലികമായിട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
ഇല്ല, കുഴപ്പമില്ല, ഇനി ഇത് വെക്കാം.
സെറ്റല്ലേ?
ആ സെറ്റ്. ആ വെക്കല്ലേ, കണ്ടല്ലേ, അടിപൊളിയല്ലേ?
ഓക്കെ, പോവാ.
ഇനി വീണ്ടും അടി കൂടും, ഡബിൾ സ്പിന്നറായില്ലേ?
ഓക്കെ, അപ്പോൾ പോവാ. അപ്പോൾ മച്ചാൻ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ 4 മീനുകൾ. ആവറേജ് സൈസ് ഉണ്ടല്ലേ?
നാലല്ല, ഒരു ക്യാച്ച് ആൻഡ് റിലീസ് ഇല്ലേ?
നാലല്ല അഞ്ചല്ലേ? ക്യാച്ച് ആൻഡ് റിലീസും ഉണ്ട്.
അത്
അങ്ങനെ ടോട്ടൽ നമ്മളടുത്ത് ഒരു 5 എണ്ണം കയറി. അപ്പോൾ നമ്മൾ ഒന്ന് കുഞ്ഞായതുകൊണ്ട് നമ്മളതിനെ ഒഴിവാക്കി. ഇത് നമ്മൾ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ അല്ലേ?
ആ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. നമുക്ക് പിന്നെ നിൽക്കാൻ കാറ്റ് വന്നാൽ തന്നെ അവിടുന്ന് നമ്മൾ കയറിയില്ലേ, അവിടെ നല്ല മീനുണ്ട്, പക്ഷെ നമുക്ക് എറിയാനൊരു ഇത് കിട്ടുന്നില്ല.
കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് അതെ കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളവിടെ തൽക്കാലത്തേക്ക് നിർത്തി,
എന്തായാലും കുഴപ്പമില്ല, ഇനിയുള്ള ദിവസം നമുക്ക് നോക്കാം.
സെറ്റാക്കാം. അപ്പോൾ മച്ചാൻ ഞങ്ങളേ തൽക്കാലത്തേക്ക് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഏകദേശം സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ ഫുള്ള് കൂടുതൽ ചെറുതല്ലേ?
ചെറുതാണ്. ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ കോൾപ്പാടങ്ങളിലൊക്കെ നല്ല രീതിയിൽ കിട്ടും.
ചെറുതാണ്. അപ്പോൾ നല്ല ഹെവി സൈസുള്ളതൊക്കെ ഇങ്ങനെ അടിക്കും. അപ്പോഴേക്ക് നമ്മൾ നല്ല നല്ല അടിപൊളി സൈസുള്ള സാധനങ്ങളെ ഇതാക്കും. ഇന്നിങ്ങനെ പൂതിയായിട്ട് ഇറങ്ങിയാണ് അല്ലേ?
ആ
അപ്പോൾ മച്ചാന്മാർ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. പിന്നെ വിനുവിനൊരു ചാനലുണ്ട് കേട്ടോ, അത് ഞങ്ങൾ പറഞ്ഞുതരാം അല്ലേ?
ഓക്കെ, പറഞ്ഞാൽ മതി, പറഞ്ഞാൽ പണിപ്പുരയിലാണ്.
അതിൻ്റെ പണിപ്പുരയിലാണ്. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ ബൈ.
Bye bye.